ഈയിടെ വൈറലായൊരു ഡിവോഴ്സാണ് ഷെയ്ഖ മെഹ്റയുടെ. ഇവർ ദുബായ് ഭരണാധികാരി, അവിടുത്തെ രാജാവ് തന്നെയാണ്, രാജാവിൻ്റെ മകളാണ് എന്നാണ് പറയുന്നത്. ദുബായ് ഭരണാധികാരി ഷെയ്ഖ് മുഹമ്മദിന് 26 മക്കളുണ്ട്, കുറേ കല്യാണങ്ങളും കഴിച്ചിട്ടുണ്ട്. ഷെയ്ഖ മെഹ്റ 1, 2, ഇപ്പോൾ അവല് സാനി എന്നൊക്കെ പറഞ്ഞിട്ട്, അവലെന്ന് പറഞ്ഞാൽ ആദ്യത്തേത്, സാനി ഞാൻ തന്നെ അങ്ങനെയുള്ള ആൾക്കാരെ ദുബായിൽ ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്. പേര് സാനി. അപ്പോൾ സാനി എന്ന് ചോദിച്ചാൽ ആദ്യത്തെ കുട്ടിക്ക് മുഹമ്മദ് എന്ന് പേരിടും, രണ്ടാമത്തെ കുട്ടിക്ക് വീണ്ടും മുഹമ്മദ്. അപ്പോൾ മുഹമ്മദ് വാഹിദ്, മുഹമ്മദ് സാനി, അങ്ങനെ ആയിരിക്കാം. മുഹമ്മദ് 1, മുഹമ്മദ് 2, അങ്ങനെയാണ് അതിന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവർ എത്രാമത്തെയാണ് മെഹ്റ എന്നൊന്നും അറിയില്ല. അപ്പോൾ ഇവർ ഫോട്ടോയിലുള്ളത് ശരിയാണെന്നൊന്നും അറിയില്ല, ശരിയായിരിക്കാം. അപ്പോൾ രണ്ടാമത്തെ വിഷയം, സ്ത്രീകൾക്ക് മുത്തലാഖ് ചെയ്യാൻ പറ്റുമോ? ഇസ്ലാമിൽ പറ്റില്ല. ഇസ്ലാമിൽ വിവാഹമോചനം 3 വിധമാണ്. ഒന്ന് തലാഖ്, 2 ഫസ്ഖ്, 3 ഖുൽഅ്. തലാഖ് എന്ന് പറഞ്ഞാൽ ഒരു ഭർത്താവിന് ഏകപക്ഷീയമായിട്ട് ഭാര്യയെ തലാഖ് ചെല്ലാം. അപ്പോൾ ഇസ്ലാമിൽ കല്യാണം കഴിക്കുമ്പോൾ മഹർ കൊടുക്കണം. മഹർ കേരളത്തിലെ പോലെയൊന്നുമല്ല. ദുബായിലൊക്കെ മഹർ എന്ന് പറഞ്ഞാൽ വമ്പൻ എമൗണ്ടാണ് ചോദിക്കുക. സിറിയക്കാരനൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കല്യാണ സമയത്ത് ഇത്രയും മഹർ കൊടുക്കാൻ പറ്റില്ല, ചോദിക്കുന്ന പൈസ കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അവരൊരു അഗ്രിമെൻറ്റ് ഒപ്പിടും. ഈ അഗ്രിമെൻറ്റ് പ്രകാരം ഇത്ര പൈസ ഞാൻ നിനക്ക് തരാം. അപ്പോൾ അവർ തമ്മിൽ രമ്യതയോട് പോകുന്നിടത്തോളം കാലം ഈ പൈസ എനിക്ക് തായെന്ന് അവർ വാശി പിടിക്കില്ല എന്ന് തോന്നുന്നു. സ്ത്രീ വാശി പിടിക്കില്ല. പക്ഷെ എന്തെങ്കിലും പ്രശ്നമായി കഴിഞ്ഞാൽ അവൾ പറയും, ഈ പൈസ എനിക്ക് തന്നിട്ട് മതി ബാക്കിയുള്ള കളികളൊക്കെ എന്ന് അവർക്ക് പറയാനുള്ള അവകാശമുണ്ട്. അപ്പോൾ അത് നമ്മൾ കാണണം. നമ്മുടെ നാട്ടിലെ പോലെയല്ല. ഇവിടെ സ്ത്രീധനമാണെങ്കിൽ അവിടെ പുരുഷധനാണ് ചോദിക്കുന്നത്. അപ്പോൾ തലാക്ക് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഈ മഹർ മൊത്തം ആ പെണ്ണിൻ്റെ കയ്യിലാകും. അതിൽ നിന്നൊരു നയാ പൈസ അവകാശപ്പെടാൻ പുരുഷന് പറ്റില്ല. സ്ത്രീക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ഫസ്ഖ്. പക്ഷേ സ്ത്രീക്ക് ചെയ്യണമെങ്കിൽ ഡയറക്റ്റ് ചെയ്യാൻ പറ്റില്ല. പുരുഷൻ ചെയ്യുന്ന പോലെ ഏകപക്ഷീയമായിട്ട് ചെയ്യാൻ പറ്റില്ല. അത് ജഡ്ജിയുടെ അടുത്ത് പോയി ജഡ്ജിയെ ബോധിപ്പിക്കണം. തക്കതായ കാരണങ്ങൾ ജഡ്ജിയെ ബോധിപ്പിച്ച് ജഡ്ജിക്ക് അത് ബോധ്യപ്പെട്ടാൽ ആ വിവാഹമോചനം ജഡ്ജി അംഗീകരിക്കും. അംഗീകരിച്ചാൽ അവർക്ക് വിവാഹമോചിതരാകാം. ഖുൽഅ് എന്ന് പറഞ്ഞാൽ വാങ്ങിയ മഹർ കൊടുക്കുക. അങ്ങനെ അതിന് പൊതുവെ പറഞ്ഞാൽ അവർ തമ്മിൽ, ഭർത്താവും ഭാര്യയും തമ്മിൽ യോജിച്ച് ചെയ്യുന്ന മ്യൂച്വൽ. ഭാര്യ പറയുകയാണ്, ഓക്കെ ഞാൻ നിനക്ക് നിൻ്റെ മഹർ തരാം, നിന്നെ ഡിവോഴ്സ് ചെയ്യും. ഓക്കെ, ഭർത്താവ് ഇപ്പോൾ സമ്മതിക്കണം, ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഓക്കെ. അല്ലെങ്കിൽ ഇപ്പോൾ കൊടുക്കുന്നില്ലെങ്കിൽ ഭർത്താവ് ഓക്കെ നമുക്ക് പിരിയാം. അത് അവർ തമ്മിലുള്ള അഗ്രിമെൻ്റാണ്. അപ്പോൾ മ്യൂച്വലായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് ഖുൽഅ്. അങ്ങനെ ഈ 3 ടൈപ്പ് വിവാഹമോചനമാണ് ഇസ്ലാമിലുള്ളത്. പക്ഷേ മുത്തലാഖ് എന്ന് പറഞ്ഞാൽ, മുത്തലാഖ് മിക്ക ഇസ്ലാമിക രാജ്യങ്ങളും നിരോധിച്ചൊരു സാധനമാണ്. മുത്തലാഖിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സാധാരണ വിവാഹമോചനമല്ല. ചില മുസ്ലിങ്ങളൊക്കെ ചോദിക്കാറുണ്ട്, എല്ലാവരും വിവാഹമോചനം ചെയ്യാറുണ്ട്, പക്ഷേ മുസ്ലിങ്ങൾ വിവാഹമോചനം ചെയ്യുമ്പോൾ മാത്രം അത് ക്രിമിനൽ കേസാവുകയും വർഷങ്ങളോളം ജയിലിൽ കിടക്കേണ്ടി വരികയും ചെയ്യുകയാണ്. ഇത് മുസ്ലിങ്ങളോട് ചെയ്യുന്ന വർഗീയപരമായ ഒരു ഭീകരാക്രമണമാണ് എന്ന് പലരും പറയാറുണ്ട്. പ്രത്യേകിച്ചിട്ടും ഇസ്ലാമിക തീവ്രവാദികളൊക്കെ അങ്ങനെ പറഞ്ഞു നടക്കാറുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ നിങ്ങൾ അന്വേഷിക്കണമെങ്കിൽ നിങ്ങളടുത്തുള്ള ഏതെങ്കിലും ഒരു കുടുംബ കോടതിയിൽ പോയിട്ട് നോക്കിയാൽ മതി. അവിടെ ഇഷ്ടം പോലെ മുസ്ലിം പുരുഷന്മാരെയും സ്ത്രീകളെയും ഒക്കെ വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് കാണാം. അപ്പോൾ അവരൊന്നും അകത്തല്ലല്ലോ, അകത്താണെങ്കിൽ പിന്നെ കോടതി കയറി ഇറങ്ങേണ്ട കാര്യമില്ല. അപ്പം അകത്താകുന്ന വിവാഹമോചനം വേറെയാണ്, അതിനാണ് മുത്തലാഖ് എന്ന് പറയുന്നത്. മുത്തലാഖിൻ്റെ പ്രശ്നം അത് മറ്റുള്ള വിവാഹമോചനം പോലെയല്ല. ഞാൻ islam ഉപേക്ഷിക്കാൻ കാരണമായ ഒരു സംഭവം കൂടിയാണ് ഈ മുത്തലാഖ്. അപ്പോൾ ഇതിൽ ഒരു മാനവിക വിരുദ്ധതയുണ്ട്. മാത്രമല്ല ഈ മുത്തലാഖ് കാരണമാണ് BJP അധികാരത്തിൽ വന്നത് എന്നും കൂടി പറയുന്നുണ്ട്. ഷബാനു കേസ് ഒക്കെ 10 രൂപ 20 രൂപയൊക്കെയാണ് ഇന്ത്യയിൽ മഹർ കൊടുക്കുന്നത്. ചിലർ ഖുറാനൊക്കെ മഹർ കൊടുത്തിട്ട് കല്യാണം കഴിക്കാറുണ്ട്. അപ്പോൾ സ്ത്രീക്ക് ഒന്നും കിട്ടുന്നില്ല. ഒരു ദിവസം പുരുഷൻ പറയുകയാണ് തലാക്ക് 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 പറഞ്ഞു കഴിഞ്ഞിട്ട് എന്ന് പറഞ്ഞിട്ട് അവന് തന്നെ ഒരു ദേഷ്യത്തിന് പുറത്ത് പറഞ്ഞാൽ ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ ഇത് വിശ്വാസപരമായൊരു പ്രശ്നമാണ്, ഇത് നിയമപരമായൊരു പ്രശ്നമല്ല. ഈ വിശ്വാസപരമായൊരു പ്രശ്നത്തെ നിയമപരമായി ഇല്ലാതാക്കുകയാണ് മുത്തലാഖ് നിരോധന നിയമത്തിലൂടെ ഇന്ത്യ സർക്കാർ ചെയ്യുന്നത്, മുത്തലാഖ് ക്രിമിനലൈസ് ചെയ്യുന്നതിലൂടെ ചെയ്യുന്നത്. അതായത് ഒരു വിശ്വാസിയായ ഒരു പുരുഷൻ വിശ്വാസിയായ ഒരു സ്ത്രീയെ തലാക്ക് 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 എന്ന് പറഞ്ഞു. അതൊരു ദേഷ്യത്തിൻ്റെ പുറത്ത് പറഞ്ഞാണ്. രണ്ടുപേര് പരസ്പരം ഒന്നിച്ച് ജീവിക്കുമ്പോൾ പല പ്രശ്നങ്ങളുണ്ടാവും, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പലതും പറയും. പക്ഷെ ഇങ്ങനൊരു അബദ്ധത്തിൽ ഇങ്ങനൊരു കാര്യം പറഞ്ഞിട്ട് പക്ഷെ രണ്ടുപേരും വിശ്വാസികളാണ്, കട്ട വിശ്വാസികളാണ്, അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരാണ്. പ്രശ്നമായി. അവർ നേരെ ജഡ്ജിൻ്റെ അടുത്ത് പോകുന്നു. ജഡ്ജി കാളിയുടെ അടുത്ത് പോകുന്നു. കാളി എന്ന് പറഞ്ഞാൽ അറബിയിലെ ജഡ്ജി എന്നാണ്. ഇപ്പോൾ ഇന്ത്യയിലെ സമാന്തരമായ മഹല്ല് സംവിധാനം ഉള്ളതുകൊണ്ട് കാളി. അപ്പോൾ കാളിയുടെ അടുത്ത് പോകുന്നു. കാളി പറയുന്നു, എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾ ഡിവോഴ്സ് ചെയ്യുക, കഴിഞ്ഞു, ഇനി നിങ്ങൾക്കൊന്നിച്ച് ജീവിക്കാൻ പറ്റില്ല, നിങ്ങൾ അന്യ സ്ത്രീ പുരുഷന്മാരാണ്. അപ്പോൾ അവർ വേർപ്പെടുന്നു. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും ആഗ്രഹമില്ല പിരിയാൻ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? ഇസ്ലാമിലൊരു നിയമമാണ് ഇങ്ങനത്തെ. അള്ളാഹു കേട്ട് കഴിഞ്ഞു. ഞാൻ ഖുർആനെ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത്, ഇപ്പോൾ ഒരാളെ കല്യാണം കഴിച്ചു, അവർ ഡിവോഴ്സ് ചെയ്തു. പിന്നെ വീണ്ടും കുറച്ച് കാലം കഴിഞ്ഞിട്ട് വീണ്ടും തോന്നുകയാണ് അതന്ന് തെറ്റായിപ്പോയി, അവളുമായിട്ട് വീണ്ടും കല്യാണം കഴിക്കാം. അങ്ങനെ വീണ്ടും കല്യാണം കഴിച്ചു, പിന്നെ വീണ്ടും തമ്മിൽ അടിയായി, വീണ്ടും ഡിവോഴ്സായി. അങ്ങനെ മൂന്നാമതും കല്യാണം കഴിച്ചു, മൂന്നാമതും അടിയിടിയായി, മൂന്നാമതും ഡിവോഴ്സായി. മൂന്നാമതും അടിച്ച് പിരിഞ്ഞതിന് ശേഷം ഇനി വീണ്ടും പ്രസ്തുത സ്ത്രീയെ കല്യാണം കഴിക്കണമെങ്കിൽ അവൾ വേറെ കല്യാണം കഴിച്ച് സ്വാഭാവികമായ ഒരു ഡിവോഴ്സ് ഉണ്ടാവുകയാണെങ്കിൽ അതിന് ഡിവോഴ്സ് ചെയ്യാൻ വേണ്ടി കല്യാണം കഴിക്കരുത്. അവർ കല്യാണം കഴിച്ചു, സ്വാഭാവികമായിട്ടും ഡിവോഴ്സായി. അപ്പോൾ ഇദ്ദേഹത്തിന് വേണമെങ്കിൽ പഴയ ഭർത്താവിന് കല്യാണം കഴിക്കാം എന്നാണ് ആ നിയമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ശരിയല്ലേ? നിങ്ങൾ ഒരു തവണ തെങ്ങിലേക്ക് കയറി കഴിഞ്ഞാൽ എങ്ങനെ 3 തവണ ഇറങ്ങാൻ പറ്റും? ഒരു തവണ കയറിയാൽ ഒരു തവണ ഇറങ്ങാൻ പറ്റുള്ളൂ. ഈ ലോജിക്ക് ഞാൻ എൻ്റെ സഹമുസ്ലിങ്ങളോട് പറഞ്ഞിട്ട് ഇവർക്ക് മനസ്സിലാകുന്നില്ല. അത് ഇസ്ലാമിലെ നിയമമാണ് മുത്തലാഖ്, നീ ആരാണ് ചോദിക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാ നിന്റെ islam അങ്ങ് പിടിച്ചോ, ഞാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇറങ്ങിപ്പോരുന്നത്. അപ്പോൾ ഒരു തവണ കയറിക്കഴിഞ്ഞാൽ ഒരു തവണ ഇറങ്ങാൻ പറ്റുള്ളൂ. ഒരു തവണ വിവാഹം ചെയ്താൽ 3 തവണ വിവാഹമോചനം നടത്താൻ പറ്റില്ല. ഒരു തവണ വിവാഹം ചെയ്താൽ ഒരു തവണയേ വിവാഹമോചനം ചെയ്യാൻ പറ്റുള്ളൂ. ഒരു തവണ വിവാഹം ചെയ്ത ആളെ എങ്ങനെയാണ് 3 തവണ വിവാഹമോചനം ചെയ്യുക? അത് ഇല്ലോജിക്കലാണ്, യുക്തിപരമല്ല. അപ്പോൾ അങ്ങനെ മുത്തലാഖ് ചെയ്താൽ പിന്നെ ആ സ്ത്രീയെ കല്യാണം കഴിക്കാൻ പാടില്ല. കാരണം അള്ളാഹു അത് വ്യഭിചാരമായിട്ട് കണക്കൂട്ടും. അപ്പോൾ വിശ്വാസപരമായ അങ്ങനെയുള്ളൊരു പ്രശ്നത്തെ ക്രിമിനലൈസ് ചെയ്യണം. അപ്പോൾ ഇവരെന്ത് ചെയ്യില്ല, ആരും ജഡ്ജിയുടെ അടുത്ത് പോവില്ല. ആ തെറ്റ് പറ്റി ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? 4-5 വർഷം അകത്ത് കിടക്കണമെന്ന് വിചാരിച്ചിട്ട് അള്ളാഹു സഹിച്ചോളുമെന്ന് പറഞ്ഞിട്ട് ഇവർ അവരുടെ വിശ്വാസത്തെ ഒതുക്കും, വിശ്വാസത്തിൽ വെള്ളം ചേർക്കും. അങ്ങനെ വിശ്വാസത്തിൽ വെള്ളം ചേർക്കുന്ന ആളുകളാണ് സകല മുസ്ലിങ്ങളും. അവർ ഇൻഷുറൻസ്, ബാങ്ക്, പലിശ വാങ്ങുന്ന, ഇന്ത്യയിൽ എല്ലാ ബാങ്കും പലിശ വാങ്ങിയിട്ട് റിസർവ് ബാങ്കിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ റിസർവ് ബാങ്ക് കൊടുക്കുന്ന നോട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. 50 പൈസയുടെ സാധനം നമ്മൾ വാങ്ങുന്നുണ്ടെങ്കിൽ നമ്മൾ പലിശയുമായി ബന്ധപ്പെടുന്നുണ്ട്, റിസർവ് ബാങ്കുമായി ബന്ധപ്പെടുന്നുണ്ട്. അത് ഹറാമാണ്. ബാങ്കിൽ ജോലി ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. എന്തുകൊണ്ടാണ്? പലിശ ഹറാമാണെന്ന് പറയുന്നതുകൊണ്ട്. അങ്ങനെ പലരും ബാങ്കിൽ ജോലി ചെയ്യാറില്ല. അപ്പോൾ നമ്മൾ പലിശയുമായി ബന്ധപ്പെടുന്നില്ലേ? നമ്മൾ വെള്ളം കലർത്തുന്നു, നമ്മൾ നോട്ട് ഉപയോഗിക്കുന്നു, വാഹനത്തിന് ഇൻഷുറൻസ് എടുക്കുന്നു, ഫോട്ടോ അശദ്ദുമിനൽ അദാബി യുസവ്വിറൂൻ, ഫോട്ടോ എടുക്കുന്നവൻ നരകത്തിലാണെന്ന് ഹദീസില്ലേ? ആൾക്കാർ ഫോട്ടോ എടുക്കലോട് എടുക്കല, ഫോട്ടോ വീഡിയോ യൂട്യൂബിൽ വരെ ഉസ്താദന്മാരിപ്പോൾ വീഡിയോ ഉണ്ടാക്കിയിട്ട് ദാവത്ത് നടത്തുന്നുണ്ട്. മദ്രസകളൊക്കെ യൂട്യൂബിലേക്ക് മാറ്റി. അപ്പം ആ പരിപാടികളൊക്കെ അങ്ങനെ നടന്നു പോകുന്നുണ്ട്. ഇതിലൊക്കെ വെള്ളം ചേർത്തു. വെള്ളം ചേർക്കാതെ ഒരു മുസ്ലിമിന് ഇന്ന് ജീവിക്കാൻ പറ്റില്ല. മുഹമ്മദ് നബിയുടെ സുന്നത്തുകൾ അലൈക്കും ബിസുന്നത്തി സുന്നത്ത് ഖുലഫാ റാഷിദീൻ അൽ മഹ്ദിയീൻ എന്നുള്ള രീതിയിൽ ഒരാൾക്കിന്ന് ജീവിക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ ഒരു വെള്ളം ചേർക്കൽ മുത്തലാക്കൽ മുസ്ലിങ്ങൾ നടത്തും. കാരണം ഇല്ലെങ്കിൽ 5-ഓ 10 വർഷം അകത്ത് കിടക്കണം. അതിനു വേണ്ടിയിട്ടാണ് ആ നിയമം ഉണ്ടാക്കിയിട്ടുള്ളത്. സ്വാഭാവികമായ ഡിവോഴ്സ് കോടതി വഴി മുഖേന നടത്താൻ ആർക്കും കഴിയും, അതിന് കുഴപ്പങ്ങളൊന്നുമില്ല. നമ്മുടെ നാട്ടിലെ സ്ത്രീകളെ വളർത്തുന്നത് പുരുഷൻ്റെ വീട്ടുമൃഗമായിട്ടാണ്. അങ്ങനെ ഒരു വീട്ടുമൃഗത്തെ ഒറ്റ ദിവസം കൊണ്ട് ഡിവോഴ്സ് ചെയ്തിട്ട് വെളിയിൽ പോകുമെന്ന് പറഞ്ഞാൽ അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നതല്ല. പക്ഷെ ഇന്ന് അതിനെ തടയാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഈ അടുത്തത് വരെ ഒരു വിധി ഉണ്ടായിട്ടുണ്ട്. ജീവനാംശം മുസ്ലിം സ്ത്രീക്കും അവകാശപ്പെടാമെന്നുള്ള വിധി സുപ്രീം കോടതി വിധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അങ്ങനെയുള്ള പരിപാടിയൊന്നും നടക്കില്ല. പക്ഷെ islam ഇൽ അതൊക്കെ അനുവദനീയമായിരുന്നു. ഇന്നത് നിയമം വഴി നിരോധിച്ചിട്ടുണ്ട്. ആധുനിക മൂല്യങ്ങൾ വഴി അത് ഇല്ലാതാക്കിയിട്ടുണ്ട്. അപ്പോൾ മതങ്ങളെല്ലാം വൃത്തികേടുകളാണ്. ഇപ്പോൾ സതി നിയമം വഴി നിരോധിച്ചു, ദേവദാസി നിയമം വഴി നിരോധിച്ചു. ഇനിയിപ്പോൾ ക്രിസ്ത്യനുകൾ നടക്കുന്ന ഈ കന്യാസ്ത്രീ, അതിപ്പോൾ ആ പരിപാടികൾ നിരോധിക്കേണ്ടതാണ്. അപ്പോൾ ഇതൊക്കെ നിരോധിക്കണം, ഇതൊക്കെ മനുഷ്യത്വ വിരുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. അപ്പോൾ മുത്തലാഖ് എന്ന് പറഞ്ഞാൽ മനസ്സിലായി കാണും. അപ്പോൾ ശരി.